ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ് ഈ ക്ലാസ്സിൽ നാം പരിശോധിക്കുന്നത്. നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകാതിരിക്കാനായിട്ട് 6 കാര്യങ്ങൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞല്ലോ. അതിൽ ആറാമത്തേതാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. യേശു കർത്താവ് നമ്മളോട് പറഞ്ഞു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ദൈവം നമുക്ക് സമാധാനം ദാനമായി തരുന്നതുകൊണ്ട് നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകേണ്ടതില്ല. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ ആദ്യം നമുക്ക് വായിക്കാം. ഞാൻ നിങ്ങളോടുകൂടെ വസിക്കുമ്പോൾ ഇത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. എങ്കിലും പിതാവിൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്. ഞാൻ പോകുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടുവല്ലോ. നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതിനാൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ. അത് സംഭവിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് ഞാൻ ഇപ്പോൾ അത് സംഭവിക്കും മുമ്പേ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഞാൻ ഇനി നിങ്ങളോട് വളരെ സംസാരിക്കുകയില്ല. ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവന് എന്നോട് ഒരു കാര്യവുമില്ല. എങ്കിലും ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുവെന്നും പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്യുന്നു എന്നും ലോകമറിയട്ടെ. എഴുന്നേൽപ്പീൻ, നാം പോകാം. ഈ വാക്യങ്ങളിലാണ് നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകാതിരിക്കാൻ ആറാമത്തെ ഒരു കാര്യം യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. അതിങ്ങനെയാണ്: എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്. യഹൂദന്മാരെ സംബന്ധിക്കുന്നിടത്തോളം ഷാലോം അല്ലെങ്കിൽ സമാധാനം എന്നത് വിലപിടിച്ച ഒരു വാക്കാണ്. നിരാശയോ യുദ്ധമോ വഴക്കോ ഇല്ലാത്ത സ്ഥിതി എന്നതിലും ആഴമായ അർത്ഥം സമാധാനമെന്ന വാക്കിനുണ്ട്. സമാധാനം അല്ലെങ്കിൽ ഷാലോം എന്ന് പറഞ്ഞാൽ പൂർണ്ണത, സമ്പൂർണത, ആരോഗ്യം, സുരക്ഷിതത്വം, സമൃദ്ധി എന്നൊക്കെയുള്ള നല്ല അർത്ഥമാണ് ആ വാക്കിനുള്ളത്. നിങ്ങൾ ദൈവസമാധാനം അനുഭവിക്കുമ്പോൾ സന്തോഷവും സംതൃപ്തിയും കൂടെയാണ് അനുഭവിക്കുന്നത്. എന്നാൽ ദൈവസമാധാനം ലോകം തരുന്ന സമാധാനമല്ല.
ലോക സമാധാനത്തിൻ്റെ അടിസ്ഥാനം നമുക്കുള്ള വസ്തുവകകളാണ്, അല്ലെങ്കിൽ അവർ റിസോഴ്സസ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. എന്നാൽ ദൈവസമാധാനത്തിൻ്റെ അടിസ്ഥാനം ദൈവവുമായിട്ടുള്ള നമ്മുടെ വ്യക്തിബന്ധമാണ്, റിലേഷൻഷിപ്പ്. ലോകത്തിൻ്റെ സമാധാനം റിസോഴ്സസിൽ അടിസ്ഥാനപ്പെട്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സമാധാനം റിലേഷൻഷിപ്പിലാണ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത്. നമുക്കുള്ള വസ്തുവകകളുടെ അടിസ്ഥാനത്തിലല്ല, ദൈവത്തോടുള്ള നമ്മുടെ ആഴമായ ദൃഢമായ ബന്ധത്തോടുള്ള അടിസ്ഥാനത്തിലാണ്. ദൈവത്തോട് ശരിയായ വ്യക്തിബന്ധം സ്ഥാപിക്കുമ്പോൾ നമുക്ക് ദൈവസമാധാനം അനുഭവിക്കുവാൻ കഴിയും. അഥവാ ദൈവത്തോട് സമാധാനമുള്ളവർക്കാണ് ദൈവത്തിൻ്റെ സമാധാനം ലഭിക്കുന്നത്. ലോകം ആശ്രയിക്കുന്നത് വ്യക്തികളുടെ കഴിവുകളിലും വ്യക്തികളുടെ നേട്ടങ്ങളിലുമാണ്. എന്നാൽ ഒരു വിശ്വാസി ആശ്രയിക്കുന്നത് ക്രിസ്തുവിലുള്ള ആത്മീയ തികവിലാണ്. ലോകത്തിൽ സമാധാനം നാം ആഗ്രഹിക്കുന്ന, നാം പ്രതീക്ഷിക്കുന്ന കാര്യം തന്നെയാണ്. സമാധാനത്തിനായി ആളുകൾ ലോകത്തിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ ദൈവിക സമാധാനം വിശ്വാസി അനുഭവിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു അത്ഭുത ദാനമായിട്ടാണ്. നമ്മൾ പ്രവർത്തിച്ചുണ്ടാക്കുന്നതല്ല, ദൈവം അത്ഭുതകരമായിട്ട് നമുക്ക് ദാനമായിട്ട് നൽകുന്നതാണ് ദൈവിക സമാധാനം. വിശ്വാസത്താലാണ് ഈ ദാനം നാം സ്വന്തമാക്കുന്നത്. രക്ഷിക്കപ്പെടാത്തവർ സമാധാനം അനുഭവിക്കുന്നത് ജീവിതത്തിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ മാത്രമാണ്. എന്നാൽ വിശ്വാസികൾ പ്രതിസന്ധികളുടെയും ശോധനകളുടെയും നടുവിലും ദൈവസമാധാനം അനുഭവിക്കുന്നു. എന്താണതിന് കാരണമെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ വ്യാപരിക്കുന്ന ശക്തി എന്നാണ് ഉത്തരം. പരിശുദ്ധാത്മശക്തിയുടെ വ്യാപാരം നമ്മെ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നു. ലോകമനുഷ്യർ കാഴ്ചയാൽ നടക്കുകയും ബാഹ്യമായ ലൗകിക കാര്യങ്ങളിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിശ്വാസികളാകട്ടെ കാഴ്ചയാലല്ല, വിശ്വാസത്താൽ നടക്കുകയും താൽക്കാലികമായതിലല്ല, നിത്യമായതിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ദൈവവചനം പഠിപ്പിച്ച് സകല സത്യത്തിലേക്കും വഴി നയിക്കുന്നു. നമ്മെ വലിച്ചിഴച്ചുകൊണ്ട് പോവുകയല്ല, നമ്മെ വഴി നടത്തുകയാണ്. Not dragging us but guiding us. പരിശുദ്ധാത്മാവ് യേശു നമ്മോട് പറഞ്ഞതൊക്കെയും നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. യേശു പറഞ്ഞല്ലോ, പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചതൊക്കെയും അവൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. അതുകൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ദൈവവചനത്തിൽ ആശ്രയിക്കാൻ കഴിയും. 14-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യം, 14:26, പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. പരിശുദ്ധാത്മാവ് വചനം ഉപയോഗിച്ചാണ് നമുക്ക് സമാധാനം നൽകുന്നത്. 14-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യം കേൾക്കുക. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ദൈവവചനത്താലാണ് അവൻ തൻ്റെ സ്നേഹം നമുക്ക് നൽകുന്നത്.
കേൾക്കുക, യോഹന്നാൻ 15-ാം അധ്യായത്തിന്റെ 9ഉം 10ഉം വാക്യങ്ങൾ. യോഹന്നാൻ 15:9-10. പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹത്തിൽ വസിപ്പീൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പ്രമാണിച്ച് അവൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ വസിക്കും. ദൈവവചനത്താലാണ് അവൻ തൻ്റെ സന്തോഷം നമുക്ക് നൽകുന്നത്. യോഹന്നാൻ 15:11 കേൾക്കുക. യോഹന്നാൻ 15:11. എൻ്റെ സന്തോഷം നിങ്ങളിൽ ഇരുപ്പാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും ഞാനിത് നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവവചനത്താൽ ദൈവം നമുക്ക് സമാധാനവും സ്നേഹവും സന്തോഷവും നൽകുന്നു. സമാധാനവും സ്നേഹവും സന്തോഷവും കൊണ്ട് കലങ്ങിയിരിക്കുന്ന ഹൃദയം ശാന്തമാകുന്നില്ലെങ്കിൽ പിന്നെ മറ്റൊന്നുകൊണ്ടും ആ ഹൃദയത്തെ ശാന്തമാക്കുവാൻ ആർക്കും കഴിയുകയില്ല. യോഹന്നാൻ 14:28 യേശു വീണ്ടും ശിഷ്യന്മാർക്ക് ഒരു ഉറപ്പ് നൽകി. യേശു ഇപ്പോൾ പോകുന്നുവെങ്കിലും അവർ വീണ്ടും അവനെ കാണും. ആ വാക്യം കേൾക്കുക. ഞാൻ പോകുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കേട്ടുവല്ലോ. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതിനാൽ നിങ്ങൾ സന്തോഷിക്കുമായിരുന്നു. യേശു പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് ശിഷ്യന്മാർ എന്തിന് സന്തോഷിക്കണം? യേശു സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോകുന്നത് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്ന അത്യത്ഭുതകരമായ ശുശ്രൂഷ നിവർത്തിക്കാനാണ്. അവൻ സ്വർഗത്തിലെ നമ്മുടെ വലിയ മഹാപുരോഹിതനാണ്. അതിനാലാണ് സന്തോഷിക്കേണ്ടത്. ഈ കാര്യമാണ് എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 17, 18 വാക്യങ്ങളിലും എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിലും പറഞ്ഞിരിക്കുന്നത്. ആ വേദഭാഗങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഒന്നാമത് എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 17ഉം 18ഉം വാക്യങ്ങൾ. അതുകൊണ്ട് ജനത്തിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ അവൻ കരുണയുള്ളവനും ദൈവകാര്യത്തിൽ വിശ്വസ്ത മഹാപുരോഹിതനും ആകേണ്ടതിന് സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശനായി തീരുവാൻ ആവശ്യമായിരുന്നു. താൻ തന്നെ പരീക്ഷിതനായി കഷ്ടമനുഭവിച്ചിരിക്കയാൽ പരീക്ഷിക്കപ്പെടുന്നവർക്ക് സഹായിപ്പാൻ കഴിവുള്ളവനാകുന്നു. എബ്രായ ലേഖനം 4:14 മുതൽ 16 വരെ. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപം ഒഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്തെ സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. രക്ഷകനായ യേശു സ്വർഗത്തിൽ നമുക്കായി മഹാപുരോഹിതനായി ശുശ്രൂഷ അർപ്പിക്കുന്നുണ്ട്. ദൈവവചനം നമ്മുടെ മുമ്പിലുമുണ്ട്.
ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചോ? പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ, യേശു മഹാപുരോഹിതനായി സ്വർഗത്തിൽ, ദൈവവചനം നമ്മുടെ മുമ്പിൽ. സമാധാനത്തിനായി ദൈവം എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നതെന്ന് ഓർക്കുക. പരിശുദ്ധാത്മാവ്, ദൈവപുത്രനായ യേശു, ദൈവവചനം, ഇവയെല്ലാം നമ്മെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പരിശുദ്ധാത്മാവ് ആശ്വാസപ്രദനാണ്, അവൻ നമ്മെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവപുത്രനായ യേശു ആശ്വാസം നൽകുന്നവനാണ്. അധ്വാനിക്കുന്നവർ എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്നവൻ പറഞ്ഞല്ലോ. ദൈവവചനം നമ്മെ ആശ്വസിപ്പിക്കുകയും സമാധാനം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഈ കാര്യങ്ങൾ കൊണ്ടാണ് പരിശുദ്ധാത്മാവ്, യേശു, ദൈവവചനം, ഇവയാലാണ് ദൈവം നമ്മെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യോഹന്നാൻ 14:30-31 വാക്യങ്ങളിൽ, 14-ാം അധ്യായത്തിൻ്റെ 30-31 വാക്യങ്ങളിൽ കർത്താവ് നമ്മുടെ രണ്ട് വലിയ ആത്മീയ ശത്രുക്കളെ പേർ പറഞ്ഞ് കാണിച്ചു തന്നു. നമ്മുടെ സമാധാനം കെടുത്തുന്ന രണ്ട് ശത്രുക്കൾ. ആരൊക്കെയാണ് രണ്ട് ശത്രുക്കൾ? ഒന്ന് ലോകം, രണ്ട് ലോകത്തിൻ്റെ പ്രഭുവായ പിശാച്. ലോകവും പിശാചുമാണ് നമ്മുടെ സമാധാനം കെടുത്തുന്ന രണ്ട് ശത്രുക്കൾ. യേശു പറഞ്ഞത് നോക്കുക, യോഹന്നാൻ 12:31, യോഹന്നാൻ 12:31. ഇപ്പോൾ ഈ ലോകത്തിന്റെ ന്യായവിധിയാകുന്നു, ഇപ്പോൾ ഈ ലോകത്തിന്റെ പ്രഭുവിനെ പുറത്ത് തള്ളിക്കളയും. അതുകൊണ്ട് ഇപ്പോൾ പിശാചിന് യേശുവിന്മേൽ ഒരവകാശവും ഇല്ല. യേശു പറഞ്ഞത് നോക്കുക, ലോകത്തിന്റെ പ്രഭു വരുന്നു, അവൻ എന്നോട് ഒരു കാര്യവുമില്ല. പിശാചിന് അവകാശം പറയാവുന്ന ഒരു കാര്യവും ഒരു മേഖലയും യേശുവിൻ്റെ ജീവിതത്തിലില്ല. നാം ക്രിസ്തുവിലായതുകൊണ്ട്, we are in Christ, in Christ, ക്രിസ്തുവിൽ, നാം ക്രിസ്തുവിൽ ആയതുകൊണ്ട് പിശാചിന് നമ്മളിലും ഒരവകാശവും ഇല്ല. പിശാചിന് കാലുകുത്തുവാൻ നമ്മിൽ ഇടമില്ല. നാം ഇടം കൊടുത്താൽ മാത്രമേ അവന് നമ്മിൽ ഇടം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനം 4:27 പിശാചിന് ഇടം കൊടുക്കരുത് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയത്. അഥവാ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നത് പിശാചിന് ഇടം കൊടുക്കരുത്. നാം ഇടം കൊടുത്താൽ മാത്രമേ അവന് നമ്മുടെ അകത്ത് ഇടം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ദയവായിട്ട് പിശാചിന് ഇടം കൊടുക്കരുത്. പരിശുദ്ധാത്മാവിനാൽ നാം ദൈവസമാധാനത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുന്നു എങ്കിൽ പിശാചിനോ ലോകത്തിനോ നമ്മുടെ ഹൃദയത്തെ ഒരു കാരണവശാലും കലക്കിക്കളയുവാൻ കഴിയുകയില്ല. അതിനു പകരം സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. യോഹന്നാൻ 14:28 അവസാന ഭാഗത്ത് യോഹന്നാൻ 14:28. പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ എന്ന് യേശു പറഞ്ഞു. അപ്പോൾ യേശു തന്നെ തൻ്റെ ദൈവത്വം നിഷേധിക്കുകയാണോ? ഒരിക്കലുമല്ല. താൻ ദൈവത്തോട് സമനാണ് എന്നതും നിഷേധിക്കുകയാണോ? അതുമല്ല. യേശു യോഹന്നാൻ 10:30 പറഞ്ഞത് എന്താണ്? യോഹന്നാൻ 10:30, ഞാനും പിതാവും ഒന്നാകുന്നു എന്നാണ് യേശു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം പരസ്പര വിരുദ്ധമാണോ? ഒരിക്കലുമല്ല. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? യേശു മനുഷ്യനായി ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ മനുഷ്യ ശരീരം ഒരു സ്വാഭാവിക പരിമിതിയായിരുന്നുവല്ലോ. അവൻ ദൈവമായിരുന്നെങ്കിലും സ്വമേധയാ സ്വതന്ത്രമായി ദൈവമായി പ്രവർത്തിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം മാറ്റിവെച്ചു, അഥവാ അത് വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് പിതാവിന് തന്നെ തന്നെ സമ്പൂർണമായി സമർപ്പിച്ചു. ആ അർത്ഥത്തിലാണ് പിതാവ് എന്നേക്കാൾ വലിയവനല്ലോ എന്ന് യേശു പറഞ്ഞത്. ലോകത്തിലെ ദൗത്യ ശുശ്രൂഷ പൂർത്തീകരിച്ച് യേശു മടങ്ങി സ്വർഗത്തിലെത്തിയപ്പോൾ താൻ സ്വമേധയാ വേണ്ടെന്ന് വെച്ചതെല്ലാം പുനഃസ്ഥാപിക്കപ്പെട്ടു. യേശു മനുഷ്യവേഷം എടുക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയിലേക്ക് മടങ്ങി വന്നു. ഇതേക്കുറിച്ച് യേശു തന്നെ പറഞ്ഞിരിക്കുന്നത് യോഹന്നാൻ 17-ാം അധ്യായത്തിൻ്റെ 1-5 വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. യോഹന്നാൻ 17-ാം അധ്യായത്തിൻ്റെ 1-ഉം 5-ഉം വാക്യങ്ങൾ. 17:1, ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞത് എന്തെന്നാൽ, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, നിന്റെ പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തേണമേ. 17:2, നീ അവന് സകല ജഡത്തിന്മേലും അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. 17:5, ഇപ്പോൾ പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ. യേശു ക്രൂശിലേക്ക് പോയത് സ്വമനസാ പോയതാണ്. സ്വമനസാ ക്രൂശിലേക്ക് പോയി യേശു ജീവൻ അർപ്പിക്കുവാൻ തീരുമാനിക്കുക വഴി തനിക്ക് പിതാവിനോടുള്ള സ്നേഹവും ലോകത്തോടുള്ള സ്നേഹവും വ്യക്തമായി വെളിപ്പെട്ടു. യേശു ഒളിച്ചിരിക്കുകയോ ഓടിപ്പോവുകയോ ചെയ്തില്ല. താൻ തന്നെ തൻ്റെ ജീവൻ അർപ്പിച്ചു. 14:31 എഴുന്നേൽപ്പീൻ നാം പോക എന്ന് പറഞ്ഞപ്പോൾ ഈ പ്രത്യേക സമയത്ത് യേശുവും ശിഷ്യന്മാരും മാളികമുറി വിട്ട് പോയിരിക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി യേശു സംസാരിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നതെല്ലാം യേശുവും ശിഷ്യന്മാരും ഗെത്സെമന തോട്ടത്തിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് പറഞ്ഞതാകാം. ഒരുപക്ഷെ ഈ സമയത്ത് അവർ മേശയിൽ നിന്ന് എഴുന്നേറ്റ് വർത്തമാനം പറഞ്ഞുകൊണ്ട് കുറച്ചു നേരം കൂടി അവിടെ തന്നെ നിന്നും കാണാം. ഈ സമയത്തും യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. യോഹന്നാൻ 15-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മുന്തിരിവള്ളിയുടെയും ശാഖകളുടെയും തോട്ടക്കാരൻ്റെയും സാദൃശ്യങ്ങൾ മിക്കവാറും ആ രാത്രി അവർ മുന്തിരിത്തോട്ടത്തിൽ കൂടി നടന്ന് ഗെത്സെമനയിലേക്ക് പോയപ്പോൾ വഴിമധ്യേ വെച്ച് പറഞ്ഞതാകാം. ഈ സന്ദർഭങ്ങളിലെല്ലാം യേശു അനുഭവിച്ച സമ്പൂർണ്ണ സമാധാനം കൃത്യമായി വ്യക്തമാക്കുന്നത് അവന് മാത്രമേ യഥാർത്ഥ സമാധാനം നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ക്രൂശിക്കപ്പെടുവാനായിട്ട് താൻ ഗെത്സെമന തോട്ടത്തിലേക്കും അവിടുന്ന് കാൽവറിയിലേക്കും പോകുവാൻ പോകുന്നു. തൻ്റെ ഉറ്റ സ്നേഹിതൻ തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നു. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം തൻ്റെ മുമ്പിലുണ്ടെങ്കിലും യേശു സമ്പൂർണ്ണ സമാധാനം അനുഭവിച്ചു. അത് വ്യക്തമാക്കുന്നത് അങ്ങനെ പ്രതിസന്ധികളുടെ നടുവിൽ സമാധാനം അനുഭവിച്ചവന് മാത്രമേ യഥാർത്ഥ സമാധാനം നമുക്ക് നൽകുവാൻ കഴിയുകയുള്ളൂ എന്നാണ്. അതിൻ്റെ ഒരു കാരണം, അവൻ സമാധാന പ്രഭുവാണ്. യെശയ്യാവ് 9:6 കാണുക. അവൻ നമ്മുടെ സമാധാനമാണ്. എഫേസ്യ ലേഖനം 2:14. അവൻ്റെ സമാധാനത്തിന് അവസാനം ഉണ്ടാവുകയുമില്ല. കണ്ടോ, എത്രയോ വാക്യങ്ങളാണ് യേശുവിൻ്റെ സമാധാനത്തെക്കുറിച്ച്. അവൻ നമ്മുടെ സമാധാനം, അവൻ സമാധാന പ്രഭു, അവൻ്റെ സമാധാനത്തിന് അവസാനം ഉണ്ടാവുകയില്ല. യേശു എപ്പോഴും എല്ലാ സാഹചര്യങ്ങളുടെയും യജമാനനാണ്. നാം നമ്മെ അവനായി സമർപ്പിക്കുകയും അവൻ്റെ സമാധാനത്തിൻ്റെ നിറവ് അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തെയും ജീവിത സാഹചര്യങ്ങളെയും പൂർണ്ണ നിയന്ത്രണത്തിലാക്കാൻ അവൻ നമ്മെ ശക്തീകരിക്കും. യേശു പറഞ്ഞത് ഒന്നുകൂടെ ഓർക്കാം. യോഹന്നാൻ 14:27, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയുമരുത്. 14-ാം അധ്യായത്തിന് 1-ാം വാക്യവും കൂടെ ചേർത്ത് ചിന്തിക്കുക. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. നമ്മുടെ ഹൃദയം കലങ്ങിപ്പോകാതിരിപ്പാൻ യേശു നൽകിയ 6 ഉറപ്പുകളാണ് യോഹന്നാൻ 14-ാം അധ്യായത്തിൽ നിന്ന് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ 6 ഉറപ്പുകൾ ഒന്നുകൂടി ഒന്ന് ഓർക്കുകയാണെങ്കിൽ, ഒന്നാമത് നാം സ്വർഗത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്, സ്വർഗസ്ഥനായ പിതാവിനെ നമുക്ക് ഇപ്പോൾ തന്നെ അറിയാം. മൂന്നാമത്, പ്രാർത്ഥന എന്ന പദവി വഴിയാണ് നാം പിതാവിനോട് സംഭാഷിക്കുന്നത്. നാലാമത്, നമുക്ക് സഹായം ആവശ്യമുള്ളതുകൊണ്ടും നമുക്ക് പരിശുദ്ധാത്മാവെന്നൊരു കാര്യസ്ഥനെ യേശു പിതാവിനോട് ചോദിച്ച് അയച്ചു തന്നിട്ടുണ്ട്. അഞ്ചാമതായിട്ട് നാം പിതാവിൻ്റെ സ്നേഹത്തിലാണ് വസിക്കുന്നത്. പണ്ടും ഇന്നും നാളെയുമൊക്കെ ആ സ്നേഹം നമ്മിൽ നിരന്തരം വസിക്കുകയാണ് ചെയ്യുന്നത്. ആറാമതായിട്ട് ദൈവം നമുക്ക് സമാധാനം ദാനമായി തരുന്നു. ലോകം തരുന്നത് പോലെയല്ല, യേശുവിൻ്റെ പ്രത്യേകമായിട്ടുള്ള സമാധാനം. അവൻ തന്നെ സമാധാനമാണ്, അവൻ സമാധാന പ്രഭുവാണ്. അവൻ്റെ സമാധാനത്തിൻ്റെ വർധനവിന് അവസാനവുമില്ല. ആ സമാധാനമാണ് അവൻ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുന്നത്. അതുകൊണ്ടാണ് ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും ആണ് എന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ ഇതെല്ലാം നന്നായി അനുഭവിച്ചുകൊണ്ട് നമുക്ക് സ്ഥിരതയുള്ള ഒരു ഹൃദയവുമായി സ്വർഗസ്ഥ പിതാവിനോട് പ്രാർത്ഥന വഴി സംഭാഷിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ വഴി പിതാവിൻ്റെ സ്നേഹത്തിൽ വസിച്ചുകൊണ്ട് ദൈവം ദാനമായി തരുന്ന ശാശ്വത സമാധാനം അനുഭവിച്ച് കലക്കമില്ലാത്ത ഹൃദയത്തിൻ്റെ ഉടമകളായി ക്രിസ്തുവിൻ്റെ സാക്ഷ്യം ഉയർത്തി അവന് സകല മഹത്വവും കരയേറ്റിക്കൊണ്ട് ജീവിക്കുന്നതിനായിട്ട് നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. അവൻ്റെ സമാധാനം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മെ ഭരിക്കുവാനിടയാകട്ടെ. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കൃപയും അവൻ്റെ ആത്മാവും അവൻ്റെ വചനവും എല്ലാം നമ്മളിൽ വ്യാപരിക്കുവാൻ നമുക്ക് നമ്മളെ സമർപ്പിക്കാം. കർത്താവ് യേശു ക്രിസ്തു പിതാവേ, ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു. നിന്റെ സമാധാനം നീ ഞങ്ങൾക്ക് തന്നേച്ചു പോയതിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നീ സമാധാനമാണ്, നീ സമാധാന പ്രഭുവാണ്. നിന്റെ സമാധാനത്തിൻ്റെ വർധനവിന് അവസാനമില്ല. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും പൂർണ്ണ സമാധാനത്തിൽ കർത്താവെ ഇരിക്കുവാൻ തക്കവണ്ണം കർത്താവിന് കഴിഞ്ഞല്ലോ. സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുന്നുണ്ട്. നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു എന്ന് ഞങ്ങൾ വായിക്കുന്നു. കർത്താവ്, ഞങ്ങൾ നിന്നിൽ ആശ്രയിക്കുന്നു. നീ ഞങ്ങൾക്ക് ദാനമായിട്ട് തന്ന സമാധാനത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകാതിരിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ചെയ്ത എല്ലാ കാര്യങ്ങൾക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളെ സ്ഥിരപ്പെടുത്തി ഉറപ്പിച്ച് കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ പുത്രനോട് കൂടെ സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരെയും കർത്താവ് ഒരിക്കൽ കൂടി അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. ആമേൻ.